ഹലോ, അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയിൽ ആചരിച്ചു വരുന്നൊരു സമ്പ്രദായമാണ് കേട്ടോ, നമ്മുടെ കല്യാണം കഴിഞ്ഞ് നവമിഥുനങ്ങളെയും കൊണ്ട് ഫാമിലി ഒത്തൊരു ഹണിമൂൺ ട്രിപ്പ്. അപ്പോൾ ഇത് എല്ലാവരും ഒരുങ്ങി റെഡിയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്നാണ് എല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അച്ഛമ്മയൊക്കെ പാവം നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ നമ്മുടെ തുള്ളിച്ചാടി വരുന്ന ചിഞ്ചു. എല്ലാവരും ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാല് മണിക്കാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ അഞ്ചര ആയിട്ടോ നമ്മൾ ഇറങ്ങിയപ്പോൾ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പുതപ്പും വിരിപ്പും ബാഗും എല്ലായിടത്തും ഒരുങ്ങി സെറ്റായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ ആലപ്പുഴ ഹൗസ് ബോട്ടിലോട്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞങ്ങളിങ്ങനെ ഫാമിലി ആയിട്ട് നമ്മുടെ ആലപ്പുഴ ഹൗസ് ബോട്ട് തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കൊല്ലം മാത്രമാണ് കേട്ടോ സ്കിപ്പ് ചെയ്തത്. ഓരോ ട്രിപ്പിനും നമ്മുടെ ഫാമിലിയിലെ അംഗങ്ങൾ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു ഫാമിലി ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ കല്യാണം കഴിഞ്ഞ് വരുന്നവർക്ക് നമ്മുടെ ഫാമിലിയെക്കുറിച്ച് നന്നായിട്ട് അറിയാനും എല്ലാവരുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്യാനും പറ്റും കേട്ടോ. കാരണം ഒരു വീട്ടിലും ഫാമിലി ഫംഗ്ഷന് നിൽക്കുന്ന നമ്മളല്ലല്ലോ ഒരു ട്രിപ്പിന് പോകുന്ന നമ്മൾ. എനിക്കൊക്കെ നന്നായിട്ട് എല്ലാവരെക്കുറിച്ചും മനസ്സിലാക്കാൻ പറ്റിയത് നമ്മുടെ ഈ ട്രിപ്പ് കാരണമാണ് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ അശ്വിനി ചേച്ചിക്കും അങ്ങനെ ദേ ഫിദപ്പൻ ഉറക്കത്തു നിന്നൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. നമ്മുടെ നാട് വിട്ടാൽ പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഏതോ കടയുടെ മുന്നിൽ നിന്നാണ് കേട്ടോ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചിക്കൻ കറിയും പിന്നെ പത്തിരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ എല്ലാവരുടെയും കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേഗം വണ്ടിയിലൊക്കെ കയറി സെറ്റായി വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ദേ ഫുഡ് കഴിച്ചതിൻ്റെ മയക്കമാണ് കേട്ടോ ഈ പാപ്പന്മാരുടെയൊക്കെ മുഖത്ത് കാണുന്നത്. ഇതൊക്കെ ഫിദപ്പൻ്റെ പാപ്പന്മാരാണ് കേട്ടോ. നമ്മൾ ഈ ആലപ്പുഴ ഹൗസ് ബോട്ട് വീണ്ടും തിരഞ്ഞെടുത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നമുക്ക് ഒരു കുടക്കീഴിൽ തന്നെ കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അതിന് നമ്മുടെ ആലപ്പുഴ ഹൗസ് ബോട്ട് അല്ലാതെ വേറൊരു ഓപ്ഷനേ ഇല്ല. കിട്ടിയ ടൈം കൊണ്ട് നമ്മുടെ കപ്പിൾസ് അത് അവിടെ കുറുകിയിരിക്കുന്നുണ്ട് കേട്ടോ, പാവങ്ങൾ അല്ലേ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടോ, നമ്മുടെ ആലപ്പുഴ ഹൗസ് ബോട്ട്. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം നമ്മളെല്ലാവരും അവിടെ പോസ്റ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ടൈം അങ്ങനെ പോയി. പിന്നെ ദേ അതിൻ്റെ ഓണറൊക്കെ വന്ന് എല്ലാം സെറ്റായി. നമ്മളത് ബാഗും എല്ലാം എടുത്ത് നമ്മുടെ ബോട്ടിലോട്ട് കയറുകയാണ്. അങ്ങനെ നമ്മൾ ബോട്ടിലൊക്കെ കയറി. അങ്ങനെ ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ട്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവരവരുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പന്ത്രണ്ടരയ്ക്കായിരുന്നു കേട്ടോ ചെക്കിൻ. അങ്ങനെ ദാ നമ്മൾ ഉള്ളിലൊക്കെ കയറി ആർക്കൊക്കെ ഏതൊക്കെ റൂം വേണമെന്ന് സെലക്ട് ചെയ്യുന്നുള്ള ഒരു തിരക്കാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അങ്ങനെ ദേ എല്ലാവർക്കും റൂമൊക്കെ സെറ്റായി. നമുക്കിവിടെ അഞ്ച് ബെഡ്റൂമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്ക്സ് ഒന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഹൗസ് ബോട്ടിനേക്കാളും അടിപൊളിയാണ് കേട്ടോ ഈ ഹൗസ് ബോട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. റൂമൊക്കെ വൻ സെറ്റപ്പായിരുന്നു. എല്ലാത്തിലും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ടായിരുന്നു.
എന്നിട്ട് വിലയ്ക്ക് വാങ്ങിയാലോ എന്നടക്കം തോന്നിപ്പോയിട്ട്. അങ്ങനെ ഇത് എല്ലാം കണ്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസാണല്ലോ നമ്മുടെ മെയിൻ. മുകളിൽ നമുക്ക് വലിയൊരു ഹാളാണ് കേട്ടോ. പിന്നെ ഇതേ ഞങ്ങളെല്ലാവരും മുകളിലൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളിതേ കുറേ നേരം കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്താ, നമ്മുടെ ഡാൻസ്. നമുക്കവിടെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വൻ സെറ്റപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഫുൾ ഡാൻസിലായിരുന്നു. ഫിദു ആദ്യമായിട്ടാണ് കേട്ടോ ഹൗസ് ബോട്ടിൽ. അതുകൊണ്ട് തന്നെ അതിന് എല്ലാവിധ എക്സൈറ്റ്മെൻറ്റും അവൻ്റെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ കായൽ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഈ ഹൗസ് ബോട്ടിൽ തന്നെ വരണം. ഇത്രയും മനോഹരമായിരുന്നു നമ്മുടെ കായൽ എന്ന് തോന്നിപ്പോവും. അങ്ങനെ ദേ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴേക്ക് സമയം ഒന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വിശപ്പ് എല്ലാവരെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കുറേ നേരം വെയിറ്റ് ചെയ്ത് നമ്മുടെ ദേ പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ സന്തോഷമായി. അങ്ങനെ ദേ ഐറ്റംസ് ഓരോന്നായിട്ട് വന്നു. നമ്മുടെ കരിമീൻ പൊള്ളിച്ചതാണ് കേട്ടോ മെയിൻ. അങ്ങനെ ദേ പിന്നെ എല്ലാം വന്നതേ ഞങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാവരും ഫുഡടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അല്ല, ഉരുളക്കിഴങ്ങ് ആവശ്യമെടുക്കുക, അല്ലാതെ എടുക്കില്ല.
ഇതേ നിമിഷ നേരങ്ങൾ കൊണ്ട് എല്ലാവരും പ്ലേറ്റ് കാലിയായിട്ടോ. ഞാനാണ് കേട്ടോ ഫസ്റ്റ് കഴിച്ച് എണീറ്റത്. എനിക്ക് കഴിക്കാൻ അധികം നേരം എടുക്കാറില്ല കേട്ടോ, എൻ്റെ പെട്ടെന്ന് കഴിയും. ഇവിടുത്തെ ഫുഡ് പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പറായിരുന്നു, എല്ലാം ഉഷാറായിരുന്നു കേട്ടോ. ഇവിടുത്തെ മോരുകറിയും സാമ്പാറൊക്കെ നമ്മൾ വയ്ക്കുന്ന ഒരു സ്റ്റൈലേ അല്ല, വേറൊരു ടൈപ്പായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് എല്ലാവരുടെയും ഫുഡടിയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെ ടീമിലും ഉണ്ടാവില്ലേ, എല്ലാവരും കഴിച്ചെണീച്ച് ലാസ്റ്റ് എണീക്കുന്നു ഒന്നോ രണ്ടോ പേർ. ആ രണ്ട് പേരാണ് കേട്ടോ ഇവർ, നമ്മുടെ രഞ്ജുവേട്ടനും ചിഞ്ചു ലാസ്റ്റാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് മയങ്ങാൻ കിടന്നു. ഞങ്ങൾ ചീട്ടുകളിയിലായിരുന്നു കേട്ടോ. ഒരു കളി തോറ്റപ്പോൾ പിന്നെ ഞാൻ മെല്ലെ എണീറ്റ് പോന്നു. പിന്നെ ദേ ഇവരായിരുന്നു കേട്ടോ മെയിൻ ടീംസ്. ഇവരൊരു പത്ത് പതിനഞ്ച് റൗണ്ടെങ്കിലും കളിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദേ ആ കലാപരിപാടിയൊക്കെ കഴിയാറായപ്പോഴേക്കും നമ്മുടെ ഈവനിങ് ടൈമായി. അപ്പോൾ നമ്മുടെ പരിപാടി എന്താ, ചായ കുടി. അങ്ങനെ ദേ ചായയൊക്കെ വന്നു. കുട്ടികൾക്ക് ദേ രണ്ട് ഗ്ലാസ് പാല്, പിന്നെ ദേ പഴംപൊരി ആയിരുന്നു കേട്ടോ. അവർ അവിടെ തന്നെ ഉണ്ടാക്കിയ പഴംപൊരിയൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ അതൊക്കെ കഴിച്ചു. ഇനി നമ്മളിതേ ഈവനിങ് വൈബ് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. ദേ സൂര്യനൊക്കെ അസ്തമിക്കാറായിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല കാറ്റ്, കുറച്ച് പേര് ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, സൊറ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടേതായ ടൈം അത് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. ഞാൻ പിന്നെ കൂടുതൽ സമയം ഫിതപ്പൻ്റെ കൂടെയായിരുന്നു.
എന്ത് മനോഹരമാണല്ലേ പ്രകൃതി നമുക്കൊരുക്കി തന്നെ ഈ കാഴ്ചകൾ കാണാൻ. അത് നമ്മൾ കണ്ട് ആസ്വദിക്കുക തന്നെ വേണമല്ലോ. അങ്ങനെ ദേ സൂര്യനൊക്കെ അസ്തമിച്ചു. അങ്ങനെ രാത്രിയായപ്പോൾ നമ്മുടെ ബോട്ട് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി രാവിലെ എടുക്കുള്ളൂ കേട്ടോ. ദേ രാത്രിയായപ്പോൾ നമ്മുടെ ഏട്ടന്മാരൊക്കെ ചായ കുടിക്കാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ രാത്രിത്തെ ഫുഡും ഉഷാറായിരുന്നു. ഞാൻ ദേ ഫിദപ്പൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ദാസേട്ടൻ ഇതേ എന്തോ ചൂണ്ടയൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. വല്ല മീനും കിട്ടിയോ ആവോ അറിയില്ല. അങ്ങനെ ദേ മുകളിൽ എല്ലാവരും ഫ്രഷായി വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരുടെ വകയും കപ്പിൾ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കപ്പിൾ ഡാൻസോട് കൂടിയാണ് കേട്ടോ അന്നത്തെ രാത്രി നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. അതൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളെല്ലാവരും ഫുഡിന് വെയിറ്റ് ചെയ്യാണ്. പിന്നെ നമ്മളതേ ഫുഡൊക്കെ വന്നു. ഫിദുവിന് പിന്നെ ചപ്പാത്തി നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവന് ചപ്പാത്തിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ കിടന്നത്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം പാർട്ട് ടു ആയിട്ട് വരാം. Tata, bye bye.